കർത്താവിൽ പ്രിയപ്പെട്ടവരെ, റേമ എന്ന ശുശ്രൂഷയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാനിപ്പോൾ ആയിരിക്കുന്നത് കാനഡയിലുള്ള ക്യൂബക് പ്രൊവിൻസിൽ വിശുദ്ധനായ പേതൃപ്പിയുടെ നാമധേയത്തിൽ അറിയപ്പെടുന്ന പ്രസിദ്ധമായ ഒരു തീർത്ഥ കേന്ദ്രത്തിലാണ്. ഇന്ന് നമുക്കായി നൽകപ്പെടുന്ന പരിശുദ്ധ വചനം 100-ാം സങ്കീർത്തനം 5-ാം വചനമാണ്. കർത്താവ് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം ശാശ്വതമാണ്, അവിടുത്തെ വിശ്വസ്തത തലമുറകളോളം നിലനിൽക്കുന്നു. ഈ പരിശുദ്ധ വചനത്തിലൂടെ ആത്മാവ് എന്താണ് നമ്മോട് സംസാരിക്കുന്നത്? വളരെ മനോഹരമായ തിരുവചനമാണിത്. ഈ വചനത്തിലൂടെ 3 കാര്യങ്ങൾ കർത്താവ് നമ്മെ അറിയിക്കുകയാണ്. ഒന്നാമതായി, നമ്മുടെ കർത്താവ് നല്ലവനാണ്. എത്ര മനോഹരമായ വചനമാണിത്. കർത്താവ് നല്ലവനാണ്. നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം സാഹചര്യങ്ങൾ വന്നാലും സാഹചര്യങ്ങൾ മാറുന്നതനുസരിച്ച് കർത്താവിൻ്റെ ഈ അടിസ്ഥാന സ്വഭാവത്തിന് ഒരു മാറ്റം വരുന്നില്ല. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഓരോ സമയത്തും ഓരോ മൂഡാണ്. ചിലപ്പോൾ നമുക്ക് സന്തോഷം വരും, ചില സമയത്ത് നമുക്കൊരു വിഷാദാവും, ചിലപ്പോൾ ദുഃഖം വരും, അല്ലെങ്കിൽ പെട്ടെന്ന് അരിശം വരും. ഇങ്ങനെ പല നേരത്തും പല സ്വഭാവമാണ് നമ്മൾ ഓരോരുത്തരുടെയും. സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് ആത്മാവ് പറയാണ്, നമ്മുടെ കർത്താവ് അപ്രകാരമല്ല. എല്ലാ കാലത്തും എല്ലാ നേരത്തും നമ്മുടെ കർത്താവ് നല്ലവനാണ്. God is good all the times. All the times God is good. കർത്താവ് നല്ലവനാണ്. നമുക്കൊരുപാട് പ്രത്യാശ തരുന്ന, അതിലേറെ നമുക്ക് ആനന്ദം തരുന്ന പരിശുദ്ധ വചനമാണ്. രണ്ടാമത് തിരുവചനം സാക്ഷ്യപ്പെടുത്തുന്നു, അവിടുത്തെ കാരുണ്യം ശാശ്വതമാണ്. പൗലോസ് ശ്ലീഹ സഭയെ പഠിപ്പിക്കുന്നുണ്ട്, മനുഷ്യന്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിന്റെ ദയയാണ് എല്ലാറ്റിനെയും അടിസ്ഥാനം. എന്റെ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിന്റെ ആധാരം കർത്താവിന്റെ കാരുണ്യമാണ്.
നമ്മുടെ ജീവൻ നിലനിൽക്കുന്നത് ദൈവകരുണയുടെ അടിസ്ഥാനത്തിലാണ്. നമ്മൾ ശ്വസിക്കുന്ന ഓരോ ശ്വാസവും കർത്താവിൻ്റെ കാരുണ്യമാണ്. നമ്മുടേതായി ഒന്നും തന്നെ ഇല്ല. അഹങ്കരിക്കാൻ നമുക്ക് എന്താ ഉള്ളത്? താഴ്മയുള്ളവരാകുക. എല്ലാ മഹത്വവും കർത്താവിന് കൊടുക്കുക. Everything belongs to the Lord. എല്ലാം കർത്താവിൻ്റേതാണ്, ഒന്നും നമ്മുടേതല്ല. ഈ ഒരു തിരിച്ചറിവിൽ താഴ്മയോടെ എളിമയോടെ കർത്താവിനെ ആശ്രയിച്ച് ജീവിക്കാൻ എൻ്റെ സഹോദരങ്ങളെ എനിക്കും നിനക്ക് കഴിയണം. മൂന്നാമത് പറയുന്നു, കർത്താവിൻ്റെ വിശ്വസ്തത എന്നേക്കും നിലനിൽക്കുന്നത് ഫോർ എവർ ആണ്. നമ്മളെ പ്രത്യാശയുള്ളവരാക്കി മാറ്റുന്ന മനോഹരമായൊരു വചനമാണത്. കർത്താവ് വിശ്വസ്തനാണ്. കർത്താവിൻ്റെ വിശ്വസ്തതയിൽ പ്രിയ സഹോദര സഹോദരി, നിനക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? ദൈവത്തിൻ്റെ വിശ്വസ്തതയിൽ നീ വിശ്വസിച്ചാൽ നമ്മുടെ ആകുലതകൾ മാറി, ഉത്കണ്ഠകൾ മാറി. എന്തൊക്കെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും കഷ്ടതകളെല്ലാം ഉണ്ടെങ്കിലും കർത്താവിൻ്റെ വിശ്വസ്തത നമ്മളെ ബലപ്പെടുത്തുന്നു, നമ്മെ പ്രത്യാശയുള്ളവരാക്കുന്നു. ഈ തിരുവചനങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിച്ചു, ഈ വചനത്തിൻ്റെ അഭിഷേകം സ്വന്തമാക്കിക്കൊണ്ട് അനുദിന ജീവിതത്തിൽ കർത്താവിനോട് ചേർന്ന് ജീവിക്കാൻ നമുക്കൊരുങ്ങാം. നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഞാനിവിടുന്ന് മോൺട്രിയാൽ യൗസേപ്പ് പിതാവിനെ പ്രതിഷ്ഠിതമായിരിക്കുന്ന ആ വലിയ ആലയത്തിലേക്ക് പോവുകയാണ്. സഹോദരങ്ങളെ, പിതാവിൻ്റെ നിർമ്മല ഹൃദയത്തിലേക്ക് നിങ്ങൾ ഏവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. പ്രത്യേകം പേദ്രപ്പിയുടെ മാധ്യസ്ഥം തേടി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ മണ്ണിലാണ് ഇപ്പോൾ ആയിരിക്കുന്നത്. നിങ്ങളെല്ലാ ആവശ്യങ്ങളിലും നിയോഗങ്ങളിലും കർത്താവിൻ്റെ പരിപാലനയുണ്ടാകട്ടെ. ഈ പരിശുദ്ധ വചനത്താൽ ദിനംതോറും പരിശുദ്ധാത്മാവ് നമ്മെ നയിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ. ആമേൻ.